കോഴിക്കോട് നടക്കാവ് സ്കൂളിലെ ആസ്ട്രോ ടർഫ് മൈതാനം കത്തിക്കപ്പെട്ട സംഭവത്തിൻ്റെ അന്വേഷണം ഇഴയുന്നു മൈതാനം കത്തിച്ചിട്ട് ഒന്നര മാസം പിന്നിണ്ടിട്ടും ഒരു തുമ്പും കിട്ടാതെ വലയുകയാണ് അന്വേഷണ സംഘം ഫോറൻസിക് വിഭാഗം നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ടിലും ഗ്രൗണ്ട് കത്തിക്കാൻ ഉപയോഗിച്ച ദ്രാവകം ഏതെന്ന് കണ്ടെത്താനായില്ല അന്വേഷണം ഇഴയുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി എ പ്രദീപ് കുമാർ എം രംഗത്തെത്തി എ പ്രദീപ് കുമാർ എം എൽ എയുടെ പ്രിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ മുടക്കി നിർമ്മിച്ച ആസ്ട്രോ ടർഫ് മൈതാനം കഴിഞ്ഞ വിഷു തലേന്നാണ് കത്തിക്കപ്പെട്ടത് തുടർന്ന് നടക്കാവ് സ്കൂൾ അധികൃതരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടക്കാവ് പോലീസ് അന്വേഷണവും ആരംഭിച്ചു മുപ്പതിലധികം പേരെ ചോദ്യം ചെയ്തെങ്കിലും ഒരു തുമ്പിൽ ലഭിച്ചില്ല ഏറെ പ്രതീക്ഷയുടക്കാത്തിരുന്ന ഫോറൻസിക് റിപ്പോർട്ടും അന്വേഷണ സംഘത്തെ സഹായിച്ചില്ല കത്തിക്കാൻ ഉപയോഗിച്ച ദ്രാവകം ഏതെന്ന് വ്യക്തമായിട്ടില്ലെന്ന റിപ്പോർട്ടാണ് ലഭിച്ചതെന്ന് നടക്കാവു സി ഐ റിപ്പോർട്ടറോട് വ്യക്തമാക്കി അതേസമയം കേസ് അന്വേഷണം ഇഴയുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി എ പ്രദീപ് കുമാർ എം എൽ എ രംഗത്തെത്തി ആരും വരാനില്ല ഈ ചുറ്റുപാടുള്ള ആളുകൾ ആരോ ആണിത് ചെയ്തിട്ടുണ്ടാവുക ആ സ്കൂളിനെ തകർക്കാൻ ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും താല്പര്യങ്ങളുള്ളവരായിരിക്കും അതാരാണെന്ന് ഇത്രയേറെ വലിയ കുറ്റകൃത്യങ്ങളൊക്കെ അന്വേഷിച്ച് തെളിയിക്കുന്ന പോലീസ് അത് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് വളരെ വിചിത്രമായിട്ട് തോന്നുകയാണ് പ്രതികളെ കുറിച്ചുള്ള അടങ്ങിയ ഒരു ഊമക്കത്ത് ഇതിനിടെ ലഭിച്ചിരുന്നെങ്കിലും അതും അന്വേഷണത്തെ എങ്ങും എത്തിച്ചില്ല ഒരു അവിടെ അവിടെ വന്നത് സ്കൂൾ അധികാരികൾ അത് വെച്ചുകൊണ്ട് ഇതിന്റെ പിന്നിലുള്ള ചില പോകാൻ പക്ഷെ അതും അങ്ങനെ ഗൗരവമായിട്ട് പോയതായിട്ട് കണ്ടിട്ടില്ല വളരെ പ്രതിഷേധാർഹമാണ് ഫൈസൽ ഫൈസലാൻ ഷബാന ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ സർക്കാർ സ്കൂളിനെ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ആസ്ട്രോട്ടോഫ് മൈതാനം നിർമ്മിച്ചത് റിപ്പോർട്ടർ കോഴിക്കോട്